നമ്മൾ തൻഈമിലെത്തി. ഇനി ഇൻഷാ അല്ലാഹ് മസ്ജിദിൽ കയറിയിട്ട് 2 റക്അത്ത് ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കരിച്ചിട്ട് തിരിച്ച് നേരെ ഹറമിലേക്ക്. അൽഹംദുലില്ലാ, നമ്മൾ മസ്ജിദ് ആയിഷയിലേക്ക് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും അങ്ങോട്ട് നടന്നോ, നേരെ പോയി. സ്ത്രീകൾക്ക് കയറാനുള്ള പ്രത്യേക വഴിയുണ്ട്, പുരുഷന്മാർക്കുള്ള പ്രത്യേക വഴിയുണ്ട്. ഇഹ്റാമിന്റെ സുന്നത്ത് 2 റക്അത്ത് നിസ്കരിക്കുക. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹ്. എന്നിട്ട് ആ വരാന്തയിൽ വന്നിട്ട് എല്ലാവരും കൂടി നിൽക്കുക കേട്ടോ. ഇത് മസ്ജിദ് ആയിഷയുടെ വരാന്ത ഭാഗമാണ്. ഇത് അവിടെ ഒരു മലയാളി സംഘം നിൽക്കുന്നുണ്ട്. അവരുടെ അമീർ അവരുടെ സംഘത്തിന് നിയ്യത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ കുറച്ച് അൽ ഹിന്ദിന്റെ ആൾക്കാർ നിൽപ്പുണ്ട്. നമ്മുടെ ടീമുകൾ നമസ്കരിക്കാൻ വേണ്ടി കയറി പോകുന്നുണ്ട്. നമുക്ക് പള്ളിയുടെ ഉൾഭാഗമൊന്ന് കാണാം. ഇപ്പോൾ മസ്ജിദ് ആയിഷയിലെ കാർപ്പറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ഹജ്ജിന് മുമ്പ് മാറ്റിയതാണ്. അതിനു മുമ്പ് ചുവന്ന കാർപ്പറ്റായിരുന്നു. മസ്ജിദ് ആയിഷയുടെ ഉള്ളിൽ കയറി 2 റക്അത്ത് ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കരിച്ചു. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാ. അതാണ് ഇഹ്റാമിന്റെ സുന്നത്തായ നിസ്കാരത്തിൽ സുന്നത്തായി ഓതേണ്ട സൂറത്തുകൾ.
അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ കഴിഞ്ഞ 25 വർഷമായി സ്തുത്യർഹമായി സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ALFA_HAJJ_UMRA ഗ്രൂപ്പിൻ്റെ 26-ാം വർഷത്തെ ഒന്നാമത്തെ ബാച്ചാണ് ഞങ്ങൾ. 23 സ്ത്രീകളും 25 പുരുഷന്മാരുമടങ്ങുന്ന 48 പേരടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ മക്കത്തുള്ളത്. ഗ്രൂപ്പിൻ്റെ രണ്ടാമത്തെ ഉംറ ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ തൻഈമിലേക്ക് എത്തിയതാണ്. മസ്ജിദ് ആയിഷയും അതിൻ്റെ പശ്ചാത്തലവുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മൾ തൻഈമിൽ വന്നു. എല്ലാവരും ഉംറയുടെ 2 റക്അത്ത് ഇഹ്റാമിൻ്റെ സുന്നത്ത് നിസ്കരിച്ചു. ഇനി നമുക്ക് നിയത്ത് ചെയ്യണം. 3 സംഘമായി വേർതിരിച്ചിട്ട് അഞ്ചാൽ ഒരു രീതിയിലുള്ള ഉംറ ചെയ്യും ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ഉഷാറാണ്. ഈ മൊട്ടത്തലയൊക്കെ കണ്ടോട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വിടുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ട് മുടി വടിക്കുന്നവരൊക്കെ ഉണ്ട്. വലിയ പ്രതിഫലമാണ്. ഓരോ രോമങ്ങൾക്കും അള്ളാഹു മഗ്ഫിറത്ത് തരുമെന്ന, രോമത്തിൻ്റെ എണ്ണം കണ്ടിട്ട് പദവി വർദ്ധിപ്പിക്കുമെന്ന അള്ളാഹു നമുക്ക് വേണ്ടി അത് സ്വീകരിക്കും. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. അൽഹംദുലില്ലാ, നിയ്യത്തൊക്കെ ചെയ്ത് തൽബിയത്തൊക്കെ ചൊല്ലി ദുആ ഒക്കെ ചെയ്ത് എല്ലാവരും ബസ്സിലേക്ക് കയറുന്നു. ഇനി ഇൻഷാ അല്ലാഹ് നേരെ ഹറമിലേക്ക് പോയി ഇറങ്ങി തവാഫും സഅയും കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോവുള്ളൂ കേട്ടോ.
അൽഹംദുലില്ലാ, തൻഈമിൽ നിന്ന് നമ്മൾ പുറപ്പെട്ട അതേ ബസ്സിൽ തന്നെ തിരികെ വന്നു. ഹറമിൻ്റെ തൊട്ടടുത്ത് ക്ലോക്ക് ടവറിൻ്റെ പിന്നിലാണ് ബസ് നിർത്തുന്നത്. അവിടുന്ന് ബസ്സിൽ നിന്നെല്ലാവരും ഇറങ്ങിയതിന് ശേഷം നമ്മൾ തൽബിയത്തും ചൊല്ലിക്കൊണ്ട് നേരെ ഹറമിലേക്ക്. വിശുദ്ധ കഅബയുടെ മുറ്റത്ത് അഥവാ മതാഫിൽ തവാഫ് ചെയ്യുന്ന സ്ഥലത്തെത്തി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി നിർത്തിക്കൊണ്ട് തവാഫിൻ്റെ നിയ്യത്ത് സുന്നത്തായ ചിട്ടയോടെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് എൻ്റെ മുമ്പിൽ പുരുഷന്മാരെ നിർത്തി, എൻ്റെ പിറകിൽ സ്ത്രീകളെ നിർത്തി തവാഫ് പൂർണ്ണമായി നിർവഹിച്ചു. 7 വലയം സ്വഹീഹായ രീതിയിൽ കഅബാലയത്തെ വലയം വെച്ചെങ്കിലേ തവാഫ് പൂർത്തിയാവുകയുള്ളൂ. അതിൽ ഹജറുൽ അസ്വദിൻ്റെ മൂല, ഒന്നാമത്തെ മൂല, അവിടെ നിന്ന് തുടങ്ങി ഹജറുൽ അസ്വദിൻ്റെ മൂല വരെ എത്തുന്ന സ്വഹീഹായ രീതിയിലുള്ള 7 വലയം വെക്കണം. ആ തവാഫ് ചെയ്യുമ്പോൾ നെഞ്ചോ മുതുകോ കഅബയിലേക്ക് തിരിയാൻ പാടില്ല. തവാഫിൽ തുടക്കം മുതൽ ഒടുക്കം വരെ വുളൂ വേണം. ആ രീതിയിൽ സ്വഹീഹായ രീതിയിൽ എൻ്റെ ഉംറക്കാരെ കൊണ്ട് തവാഫ് ചെയ്യിപ്പിച്ചു. തവാഫ് കഴിഞ്ഞാൽ പിന്നെ സുന്നത്തായ അമല് മഖാമു ഇബ്രാഹീമിൻ്റെ പിന്നിൽ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. എല്ലാവരെ കൊണ്ടും സുന്നത്ത് നമസ്കരിപ്പിച്ചു. മുമ്പിൽ പുരുഷന്മാരെ നിർത്തി സുന്നത്ത് നിസ്കരിക്കുമ്പോൾ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തവാഫിൻ്റെയും സഈൻ്റെയും ഇടയിൽ നമ്മൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമല്ലോ, ആ സുന്നത്ത് നിസ്കാരത്തിൽ തോള് പൂർണ്ണമായിട്ടും മറച്ചുകൊണ്ട് നിസ്കരിക്കണം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഉർസുഖ്നാ ഇൽമൻ നാഫിഅൻ വഅമലൻ മുതഖബ്ബലൻ വറിസ്ഖൻ ഹലാലൻ طيبا وشفاء من كل داء. അല്ലാഹു കബൂലാക്കട്ടെ. ബിസ്മി പറഞ്ഞുകൊണ്ട് കുടിക്കണം. ഒരു കുടി കുടിച്ചിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറയണം. വീണ്ടും ബിസ്മി പറഞ്ഞു കുടിക്കണം. അടുത്ത മടക്ക് കുടിച്ച് കഴിയുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറയണം. മൂന്നാമതും അതേപോലെ തന്നെ. അങ്ങനെ 3 കുടി കൊണ്ട് കുടിച്ച് ഒരു ഗ്ലാസ് തീർക്കലാണ് അഫ്ളല്.
തവാഫിൻ്റെ സുന്നത്ത് നിസ്കാരവും ശേഷം സുന്നത്തായ രീതിയിൽ സംസം വെള്ളവും കുടിച്ച് നേരെ സഫയിലേക്കെത്തി സഈ ചെയ്യുന്നതിന് വേണ്ടി. സഈ തുടങ്ങേണ്ടത് സഫയിൽ നിന്നാണ്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാ. സഫയും മർവയും അള്ളാഹുവിൻ്റെ അടയാളങ്ങളിൽപ്പെട്ട അടയാളങ്ങളാണ്. അപ്പോൾ സഫയിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഇപ്പോൾ തവാഫിനെ സംബന്ധിച്ചിടത്തോളം തുടങ്ങിയിടത്ത് തിരിച്ചെത്തുമ്പോഴാണ് ഒന്ന് പൂർണ്ണമാവുന്നതെങ്കിൽ, സഈനെ സംബന്ധിച്ചിടത്തോളം സഫയിൽ തുടങ്ങി മർവ വരെ എത്തുമ്പോൾ ഒന്ന് പൂർണ്ണമാവുന്നു. മർവയിൽ നിന്ന് വീണ്ടും സഫയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ 2 പൂർണ്ണമാവുന്നു. വീണ്ടും സഫയിൽ നിന്ന് മർവയിലേക്ക് പോകുമ്പോൾ 3 പൂർണ്ണമാവുന്നു. അങ്ങനെ 7 നടത്തം പൂർണ്ണമാവുമ്പോൾ മർവയിൽ അവസാനിക്കുന്നു. അതിനിടയിൽ മീലൈനിൽ അഖ്ലറൈനി എന്ന് കിതാബിൽ പരാമർശിക്കപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. സഫയിൽ നിന്ന് ഏകദേശം ഒരു 75 മീറ്റർ കഴിയുമ്പോൾ തുടർന്നുള്ള 20 മീറ്റർ ദൈർഘ്യമായ സ്ഥലം. അവിടെ പുരുഷന്മാർ റബ്ബി ഗഫിർ വർഹം വഅഫു വതകറം വതജാവസ് അമ്മാ തഅലം ഇന്നക തഅലമു മാ ലാ നഅലമു ഇന്നക അന്തല്ലാഹുൽ അഅസ്സുൽ അക്റം എന്ന സുന്നത്തായ ദുആ പറഞ്ഞുകൊണ്ട് പുരുഷന്മാർ വേഗത്തിൽ ഓടണം. സ്ത്രീകൾ അവിടെ ഓടാൻ പാടില്ല, സ്ത്രീകൾ നടന്ന് പോകണം. നമ്മൾ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ ഓടിച്ചെന്ന പുരുഷന്മാർ ആ മീലനിൽ അഖ്ലറൈനിയുടെ അടയാളം കഴിയുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള സ്ത്രീകളെ കാത്തു നിൽക്കും. അവർ വന്ന് കൂടിയ ശേഷം പിന്നെയും ദുആ ചെയ്ത് മുമ്പോട്ട് പോകും. അങ്ങനെ 7 തവണ പൂർത്തിയാകുമ്പോൾ മർവയിൽ അവസാനിക്കും. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, ഉംറയുടെ 3 ഫർളുകളും പൂർത്തിയാക്കി. നാലാമത്തെ ഫർള് മുടി നീക്കുക എന്നുള്ളതാണ്. അത് സൗകര്യപ്രദമായി ഹറമിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം റൂമിൽ പോയിട്ടോ ഒക്കെ ആ മുടി നീക്കൽ നടത്തും. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.